Sir, thank you for your wonderful words. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമ്മളുടെ വിശിഷ്ടാതിഥി ശ്രീ Kishan Kumar, Business Head, Asianet News. We would like to invite you for a few words. Mister Kishan Kumar, Business Head, Asianet News.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച പതിനൊന്ന് മണിക്കാണ് റേറ്റിംഗ് വരുന്ന സമയം. അപ്പോൾ റേറ്റിംഗ് വരുന്ന സമയത്താണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അതായത് ഈ പരീക്ഷയുടെ ഫലം വരുന്ന കുട്ടിയോട് പ്രസംഗിക്കാൻ പറയുമ്പോഴുള്ളൊരു ഒരു സങ്കോചത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കഴിഞ്ഞ തവണത്തെ എഡിഷനിൽ വരണം എന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല. സ്ഥിതിക്ക് കൂടെ ഞാൻ പറയുന്നുണ്ടായിരുന്നു വരണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ പറ്റിയില്ല. അതുകൊണ്ട് ഇത്തവണത്തെ ഓപ്പർച്യൂണിറ്റി ഞാൻ കളയില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആദ്യം തന്നെ ഈ ഇരുപത്തിരണ്ടാമത്തെ എഡിഷൻ കേരള മെഗാ കേബിൾ ഫെസ്റ്റിനുള്ള ഈ എഡിഷനുള്ള എല്ലാവിധ ഭാവങ്ങളും പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. കാരണം ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ, ഇപ്പോൾ തുടക്കം മുതൽ മിസ്റ്റർ കെ വി രാജൻ പറഞ്ഞതുപോലെ, നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ മാക്സി അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇൻഡസ്ട്രി, നമ്മുടെ ലോകത്തിലുള്ള എല്ലാ ഇൻഡസ്ട്രികളെയും പോലെ തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയും ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വെറും മാറ്റമല്ല, ശരിക്കും പറഞ്ഞാൽ അതൊരു ഡിസ്റപ്ഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് ഭൂചലനം എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനൊരു ഡിസ്റപ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇൻഡസ്ട്രിക്ക് വേണ്ട മൂന്ന് കാര്യങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്ന്, ഈ ഒരു ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിസ്റപ്ഷനിലൂടെ കടന്നു പോകുമ്പോൾ എപ്പോഴും ആ ഇൻഡസ്ട്രിയിലുള്ള പല ആൾക്കാർക്കും പല സ്റ്റേക്ക് ഹോൾഡേഴ്സിനും ഒരു കളക്റ്റീവ് ഇന്റലിജൻസ് വേണം. കളക്റ്റീവ് ഇന്റലിജൻസ് വരുമ്പോഴാണ് ഇത്ത ഇങ്ങനെയുള്ള ഡിസ്റപ്ഷനുകളെ നമ്മൾക്ക് കടന്ന് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ളൊരു മെഗാ ഫെസ്റ്റ് വെക്കുമ്പോൾ ആ ഒരു കളക്റ്റീവ് ഇന്റലിജൻസ് ആണ് നമുക്ക് എപ്പോഴും ഏറ്റവും കൂടുതലായിട്ട് ഇതിൻ്റെ ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ എ ഐ പോലെയുള്ള സാങ്കേതിക വിദ്യകളുടെ നമ്മളുടെ ഇൻഡസ്ട്രിയെ എങ്ങനെയൊക്കെ മാറ്റിമറിക്കുന്നു ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതിപ്പോൾ യൂസർ എക്സ്പീരിയൻസിലായാലും ശരി, കോണ്ടന്റ് ക്രിയേഷനിലായാലും ശരി. അപ്പോൾ എ ഐ പോലെയുള്ളൊരു വളരെ അതിവേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള ഒരു പഠനവും അതിനെക്കുറിച്ചുള്ള ഒരു സിമ്പോസിയവും കൂടെ ചെയ്യുമ്പോൾ അത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം കളക്റ്റീവ് ഇന്റലിജൻസ് ആണ് ഞാൻ പറയുന്നത്. എല്ലാവരും ഇന്റലിജന്റായി മുമ്പോട്ട് പോകുമ്പോഴേ ഇൻഡസ്ട്രി മുമ്പിലേക്ക് പോവുകയുള്ളൂ. അല്ലാതെ വേറെ പോക്കറ്റുകളിൽ മാത്രം ഇന്റലിജൻസ് ഇരുന്നുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതൊന്ന് എനിക്ക് വളരെ ഹൃദ്യമായിട്ട് തോന്നി. രണ്ടാമത്, എന്തൊക്കെ പറഞ്ഞാലും ഇന്നൊവേഷൻ ഇല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയും മുമ്പോട്ട് പോകില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. എങ്ങനെ നമ്മൾ മാറി ചിന്തിക്കുന്നു, എങ്ങനെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുന്നു, എങ്ങനെ നമ്മൾ ഇൻഡസ്ട്രിയിൽ ഇന്നോവേഷൻ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ജോലിയിലും ഞാൻ എപ്പോഴും ആലോചിക്കുന്നതും എന്നെ എപ്പോഴും ഉറക്കം കെടുത്തുന്നതും what is the new innovation that I can bring on content, in marketing, all of that. അപ്പോൾ ഈ ഒരു ഇൻസ്പിറേഷൻ, ഇന്ത്യൻ ഇന്നോവേഷൻ ഏറ്റവും കൂടുതൽ വേണ്ടതും അതിന് പറ്റിയ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ how do you create inspiration for this innovation? ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് സെഷനുകളെ കുറിച്ച്, അടുത്ത മൂന്ന് ദിവസങ്ങളിലായിട്ട് നടക്കാൻ പോകുന്ന ഒരുപാട് സെഷനുകളെ കുറിച്ച് പറയുകയുണ്ടായി. ഇങ്ങനെയുള്ള സെഷനുകൾ വരുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഈ ഇൻസ്പിറേഷൻ വരുന്നത്, ഇന്നോവേഷനുള്ള ഇൻസ്പിറേഷൻ വരുന്നത്. മൂന്നാമതായിട്ടുള്ളത് ഘടകം എന്ന് പറയുന്നത് കൂട്ടായ്മയാണ്, കൊളാബറേഷൻ. ഇത് ഇരുപത്തിരണ്ട് വർഷമായിട്ടിങ്ങനെ നടക്കുമ്പോൾ പിന്നെ കൊളാബറേഷനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി വന്ന് ഇതിനെ ഇതിൽ പങ്കാളികളാവുമ്പോഴാണ് ഇതിന് ഒരു ഇതിനൊരു എന്താ പറയുക ഒരു ഇത് വരുന്നത്, ഒരു മാറ്റ് കൂട്ടുന്നത്. അപ്പോൾ ഈ കളക്റ്റീവ് ഇന്റലിജൻസും ഇന്നോവേഷനുള്ള ഇൻസ്പിറേഷനും കൊലാബറേഷനും കൂടി മൂന്നും വന്ന് നിൽക്കുന്ന ഒരു ഒരു മൂന്ന് ദിവസത്തെ ഒരു ഇതായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്, മെഗാ ഫെസ്റ്റ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഭാവുകങ്ങളും ഞാൻ നേർന്നുകൊള്ളുന്നു. ഏഷ്യാനെറ്റിനും കെ സി സിയിലും തമ്മിലുള്ള ബന്ധം വളരെ വളരെ പഴയതാണ്. നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ തുടക്കം മുതൽക്ക്, നമ്മളുടെ എസ് ഡി ചാനലിലെ തുടക്കം മുതൽക്ക് ഇങ്ങോട്ട് എച്ച് ഡി ലോഞ്ചും ഹോട്ട്സ്റ്റാർ വരെയുള്ള കാലഘട്ടങ്ങളിൽ ഞങ്ങളെല്ലാം ഒരുമിച്ച് വളർന്ന് ഒരുമിച്ച് തന്നെ വളർന്നിട്ടുള്ളതാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും ഫൈനൽ ഗോൾ എന്നുള്ളത് നമ്മുടെ എം എൽ എ പറഞ്ഞതുപോലെ നമ്മളുടെ കാഴ്ചക്കാരന്, നമ്മുടെ വ്യൂവറിന് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു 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 സംരംഭത്തിൽ, ഒരു ഉദ്യമത്തിൽ പങ്കാളികളാവാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപാട് അറിവുണ്ടാവട്ടെ, ഊർജമുണ്ടാവട്ടെ, ഇൻസ്പിറേഷൻ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇതിന് ഭാഗമായി ഇനിയും എന്ത് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും എന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ ബെറ്ററായിട്ട് എന്തിനാ ഞങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഒരു ബ്രോഡ്കാസ്റ്റർ എന്നുള്ള നിലയ്ക്ക് എങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ കൊണ്ടുവരാമെന്ന് ആലോചിക്കും. അതൊരു ഇൻസ്പിറേഷനായിട്ട് ഞാൻ എടുത്ത് ഏറ്റെടുക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവിധ ആശംസകളും. Thank you.
Thank you. നമ്മുടെ വിശിഷ്ടാതിഥിയായി എത്തിയിരുന്നത് ശ്രീ Kishan Kumar, Business Head, Asianet. Thank you, sir. Thank you.